സാർ, ഞങ്ങൾ പതിനെട്ട് വർഷം ജോലി ചെയ്തതല്ലേ സാർ, ഞങ്ങളോട് സംസാരിക്കാൻ അവര്
എനിക്ക്
സാറിനറിയാം,
കൂട്ടാക്കുന്നില്ലല്ലോ സാർ.
എനിക്ക് അറിഞ്ഞൂടാത്ത എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല.
എടുത്തൊരു പദ്ധതിയല്ലേ?
സാറിനെ എല്ലാം ധരിപ്പിച്ചിട്ടുള്ള
നിങ്ങൾ
ഇന്നലെ
നമ്മള്.
എന്നോടൊന്നും
ഞങ്ങള് രാത്രി രണ്ടര മണിക്ക് ഞങ്ങളുടെ
ഇനി കേരള സർക്കാർ പിരിച്ചുവിടുമെന്ന് പറയുന്നു.
ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞു പോലീസ് വന്ന്. ഞങ്ങൾ അതുകൊണ്ട് ഈ മഴയത്താണ് ഇന്നലെ മുഴുവൻ നിന്നത്.
ഞാൻ
ഞങ്ങൾക്ക് അമ്പത്തെട്ട് വയസ്സായി, ഞങ്ങൾ ചെറുപ്പക്കാരല്ല. ഞങ്ങൾ അമ്പത്തെട്ടും അൻപത്തൊമ്പതും വയസ്സായ അമ്മമാരാണ്. ഇന്നലെ രാത്രിയിൽ രണ്ട് മണിക്കൂർ നേരമാണ് ഇതേപോലെയുള്ള പെരുമഴ ഞങ്ങൾ നനഞ്ഞത്. ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് പേര്
ഞങ്ങളാണ് കലാപകാരികളെ, പോലീസാണോ? ഇവിടുത്തെ സർക്കാരാണോ?
ഞങ്ങൾ ഒരുപാട് പേര് അവരെ രാത്രി വിളിക്കുന്നുണ്ടായിരുന്നു, അവരെന്ത് ചെയ്യുന്നു
സർക്കാർ പോലീസിനെ ഞങ്ങൾ പറയുന്നില്ല. അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ചല്ലേ ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പം മഴ പെയ്തപ്പം ആ ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞത്. ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം കണ്ടു.
മനസ് മനസാക്ഷിയില്ല സാർ.
ഇതാണ് ഒരു സർക്കാർ, ഇതാണ് ഒരു ജനാധിപത്യ മര്യാദ.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്ന് സംസാരിച്ച് തീർക്കാനുള്ള കാര്യമേ ഉള്ളൂ.
വെറും പത്ത് മിനിറ്റ് ഇരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾക്ക്.
മനസാക്ഷിയില്ല
ഇന്ന് ഞങ്ങളെ ഇരുപത്തൊന്ന് ദിവസം വരെ കൊണ്ടേയിരുത്തിയിരിക്കുന്നത് ഈ പെരുമഴത്തും കുംഭമാസത്തിലെ നീലച്ചൂടിലും. ഇതൊന്നും ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആളില്ലേ? അതിനെ മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
വനിതകളെന്ന് പറഞ്ഞാൽ ഇതിന് വാനോളം പുകഴ്ത്തുന്നു. വനിതകളാണെന്നും പറഞ്ഞു, വനിതകളെന്നും പറഞ്ഞ് വാനോളം പുകഴ്ത്തുന്നു.
സാർ. നമ്മൾ എവിടെയും ചെല്ലണം, എവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഞങ്ങൾ ചെല്ലണം. ഇനി ഇനി ഒരു ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിക്കും പോവില്ല.
ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
സാർ, ഈ ഭരണാധികാരി മനുഷ്യരാണോ ഞങ്ങളെ ഈ രാത്രി മുഴുവനും നനയിപ്പിച്ച് ഞങ്ങളെ
അതിന്റെ ചെയ്യണം. അതിന്റെ സാറിന് പറ്റും, സാറിന് പറ്റാത്ത
അത് പിന്മാറ
മരിക്കുന്നതാണ് നല്ലത്.
ഞങ്ങളിൽ ഒരാൾ
പറയുന്നത് മുഴുവൻ നിങ്ങൾ പിന്മാറാൻ ആര് പറഞ്ഞു?
സാർ, ഞങ്ങൾ ഞങ്ങൾ പതിനെട്ട് വർഷം ജോലി ചെയ്തിട്ട് വെറും
ആരും പറഞ്ഞില്ല.
ഞങ്ങളെല്ലാ പ്രാവശ്യവും ഈ പെരുമഴയത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്.
കൈയോടെ എങ്ങനെ ഇറങ്ങിപ്പോകും സാർ? ഈ അറുപത്തിരണ്ട് വയസ്സായ ചേച്ചിമാരെ ഞങ്ങൾ എങ്ങനെ ഇറങ്ങിപ്പോകും സാർ?
അതിന്
സാർ പറയുന്നത്.
അതിന് പോംവഴി കാണാൻ ഞാൻ നാളെ ഡൽഹിക്ക് പോകുന്നുണ്ട്. ഞാൻ കാണേണ്ടവരെ കാണും. എനിക്ക് എനിക്കൊരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. ഇത് സ്റ്റേറ്റിനെ സംബന്ധിക്കുന്ന പരിധിയിൽ സ്റ്റേറ്റിന്റെ ജൂറിസ്ഡിക്ഷനിലുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതുണ്ടോ?
സമരം നടക്കുന്നുണ്ട്.
എവിടെയൊക്കെയാണ് നടക്കുന്നത്?
ഹരിയാന, സിക്കിം, ആന്ധ്രാപ്രദേശ്.
എന്നോ വിലയിരുത്തി എന്താ ചെയ്യേണ്ട ഒരു നടപടിയിലേക്ക് പോകണം.
ചെയ്യണം.
ഇത് ഈ സമരം ഇങ്ങനെ തുടരുമ്പോൾ അവർ ടാർപോളിൻ തട്ടുമാറ്റി, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആരോഗ്യം കേടാക്കി ഈ സമരം വരെ തളർത്തുന്ന രീതിയിലാണ്.
അതുകൊണ്ടല്ലേ റെയിൻകോട്ട്
ഞങ്ങൾ പിന്നെ
അതെ,
സംഭാവന ചെയ്തു.
എന്ത് ചെയ്യണം സാർ?
അപ്പൊ ഇത്രയും ഇത്രയും
ഞങ്ങൾക്ക് പിന്മാറാൻ പറ്റുമോ? ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ വന്ന് നിന്നില്ലേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ലേന്നല്ല.
ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ.
Suresh Gopi ഇപ്പോൾ ആശാപ്രവർത്തകരോട്.